നിന്നെ വടക്കേ അറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച്
ഇനി ഞാൻ കണക്കങ്ങോട്ട് പറഞ്ഞു തരും. വടക്കേ അറ്റത്തുനിന്ന് പുറപ്പെടുവിച്ച്
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
ദാ കിടക്കുന്ന ഇസ്രായേൽ പർവ്വത നിരകളിൽ ഈ റഷ്യയെ എത്തിക്കും. അതാ ഇന്നത്തെ രാത്രിയിൽ എസക്കേൽ. അപ്പൊ റഷ്യ ഉക്രൈൻ യുദ്ധം പറയണ്ട്. ഉക്രൈൻ ആരാ ഭരണാധികാരി? അവന്റെ പേരാ വ്ളാഡിമർ സെലൻസ്കി. വ്ളാഡിമർ, റഷ്യയുടെ ഭരണാധികാരി വ്ളാഡിമർ പുടിൻ. നമ്മൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നതിന് ശേഷം റഷ്യക്കാർ പറയുന്ന വ്ളാഡിമർ സെലൻസ്കി ആരാന്നറിയാമോ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ചിതറപ്പെട്ടു പോയ ഒരു യഹൂദ സ്ത്രീയുടെ മകനാ ഇന്നത്തെ വ്ളാഡിമർ സെലൻസ്കി. സ്വോത്രം. അതുകൊണ്ട് യഹൂദനെ കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റുമോ? പ്രശ്നം എന്തായി റഷ്യ ഉക്രൈൻ യുദ്ധം? ഏഷ്യാനെറ്റിലെ വിനുവോ മീഡിയ വണ്ണിലെ സ്മൃതിയോ അല്ലെ മറ്റേ വേണുവോ ഇവരങ്ങ് ഒരു മണ്ണാങ്കട്ട അറിയത്തില്ല. സ്വോത്രം. കാര്യം പറഞ്ഞുതരാം. റഷ്യ ഉക്രൈൻ യുദ്ധം രണ്ടായിരത്തി പതിമൂന്നിൽ ഉക്രൈനകത്ത് വന്ന സെലൻസ്കി. ഈ സെലൻസ്കിക്ക് യഹൂദൻ ആരോടാ ഇഷ്ടം? കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തോടാണോ ഇഷ്ടം? ഇന്ത്യയോടാണോ ഇഷ്ടം? അവനിഷ്ടം അമേരിക്കയോട് കൂടാ. സ്വോത്രം. അവൻ്റെ അപ്പ അവിടെ കിടക്കുമല്ലേ. സ്വോത്രം. അവൻ ആദ്യം കത്ത് കൊടുത്തു. ആരുടെ? Barack Obama. Barack Obama പറഞ്ഞു, ഞങ്ങൾ നിന്നെ ചേർക്കത്തില്ല, നീ റഷ്യയുടെ അതിർത്തി കിടക്കുക. അതിനുശേഷം രണ്ടാമത് ആര് വന്നു? ട്രംപ് വന്നു. വായാടി വായാടി ട്രംപിനോട് പറഞ്ഞ് ഞങ്ങളെ നിങ്ങളുടെ കൂട്ടത്തിൽ എടുക്കണം. ട്രംപ് പറഞ്ഞ് എഴുപത്തൊന്നിലെ കരാർ ഇവിടെ നിൽക്കുക, റഷ്യയുടെ അതിർത്തിയിലുള്ള രാജ്യത്തെ എടുക്കാൻ പറ്റത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് നടന്നപ്പോൾ ഇന്നത്തെ ബൈഡന്റെ കൊണ്ടുപോയി ഈ സെലൻസ്കി കത്ത് കൊടുത്തു, ഞങ്ങളെ എടുക്കണം. അപ്പോൾ പുടിൻ വിചാരിച്ചു യവനാള് ശരിയല്ല, കസേരയിൽ വലിച്ചിറക്കണം. സ്വോത്രം. അതിനു വേണ്ടി തുടങ്ങിയ അടിയ ഈറ്റുനോവിൻ്റെ ആരംഭം റഷ്യ ഉക്രൈൻ തുടങ്ങിയതെന്ന മാർച്ച് ഇരുപത്തിരണ്ട്. ബൈബിള് ക്ലിയറായില്ലേ? യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെട്ടു പോകരുത്. എത്ര യുദ്ധം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് റൂസോ ജപ്പാൻ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പ പതിനാല് പതിനേഴ് ഒന്നാം ലോകമഹായുദ്ധം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഇതൊക്കെ നോട്ട് ചെയ്ത് പി എസ് സിക്ക് വരും. രണ്ടാം ലോകമഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പത്തഞ്ച് ഇറാൻ ഇറാഖ് പത്ത് വർഷത്തെ യുദ്ധം, മിണ്ടുന്നില്ലല്ലോ. കുവൈറ്റ് ഇറാഖിനെ അടിച്ചു, വേറെ യുദ്ധം. അപ്പ ബൈബിള് ശരിയല്ലേ? അന്ത്യകാലം യുദ്ധങ്ങളെക്കുറിച്ച് യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെട്ടു പോകരുത്. ഇത് സംഭവിപ്പാനുള്ളത്. ഇതാ മക്കളെ ബൈബിളിന്റെ തനിമ. അങ്ങനെയെങ്കിൽ ഈ ഉക്രൈൻ അമേരിക്കയോട് ചേർന്നാൽ എന്ത് സംഭവിക്കും? അമേരിക്ക അവിടെ കൊണ്ടുവന്ന ഒരു റഡാറും വെക്കും, എയർപോർട്ടും വെക്കും. പറയാം, ഇനിയുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. എങ്ങനെ ഇസ്രയേലിനെ ആക്രമിക്കും? ഞാൻ പറയാം, ഞാൻ ഈ സ്റ്റേജിൽ പ്രസംഗിക്കുക, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് എൻ്റെ സഹോദരങ്ങളാ, കയ്യാലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ പകൽ ഞാൻ കൂടുതൽ കാണത്തില്ല വീട്ടിൽ. യോഗം കഴിഞ്ഞ് രാത്രി ചെന്നപ്പോൾ വീട്ടിലുള്ളവർ പറഞ്ഞു, അപ്പുറത്തെ ചിന്നമ്മാമ നാല് തെങ്ങും തൈ നമ്മുടെ അതിർത്തി കൊണ്ടുവച്ചു. സ്വോത്രം. അപ്പൊ ഞാൻ ബൈബിള് പ്രസംഗിക്കുന്ന ഞാൻ ചിന്നമ്മാമയെ കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ ഏത് വിഷയത്തിലും പരിഹാരമുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട. നാളെ കുറച്ച് ഡി ഡി ടി മണ്ണെണ്ണയും തന്നാൽ മതി. രാത്രി യോഗം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ നാട്ടുകാർ മുഴുവൻ ഉറക്കമാണ്. ഞാൻ ഈ മണ്ണെണ്ണയും ഡി ഡി ടിയും കൂടെ അമ്മാമ്മയുടെ തെങ്ങും തൈയുടെ മേളിലോട്ട് എന്തതിശയമേ പാട്ട് പാടി ഒറ്റ കുടച്ചിൽ. സ്വോത്രം. ആരും അറിയത്തില്ല, പ്രസംഗിക്കുന്ന ഉപദേശം ഇത് ചെയ്തില്ലല്ലോ എന്ന് മിണ്ടത്തുമില്ല. നാല് ദിവസം കഴിയുമ്പോൾ എല്ലാത്തിൻ്റെയും മണ്ട പോയി നിൽക്കും. സ്വോത്രം. പ്രസംഗിക്കുന്ന ഞാൻ. അങ്ങനെയെങ്കിൽ റഷ്യയുടെ അതിർത്തിയിൽ ഉക്രൈൻ അമേരിക്കയുടെ ചേർന്നാൽ ഒരു താവളം കൊണ്ടുവച്ചാൽ സകല ടെക്നോളജിയും റഷ്യയുടെ ഊറ്റും. സ്വോത്രം. അതിനു വേണ്ടി ഈ രാഷ്ട്രീയക്കാർക്കും അറിയത്തില്ല, ടി വി ചാനലുകാർക്കും അറിയത്തില്ല, ഇതൊരു അന്തിമ യുദ്ധമാകത്തില്ല. ഇന്ന് റഷ്യ പറയുന്നു, ഒന്നീ സെലൻസ്കി മാറണം, അല്ലേ അവനെ ഞാൻ തട്ടും. പക്ഷേ ചക്ക കുഴയുന്ന പോലെ ഇപ്പൊ റഷ്യ കുഴഞ്ഞിരിക്കുക. സ്വോത്രം. രണ്ട് മാസം കഴിഞ്ഞ് അടി തുടങ്ങിയിട്ട് അതിൻ്റെ നടുവിൽ അവൻ നടക്കുക. അവൻ യഹൂദന, യഹൂദനെ വല്ലവർക്ക് ശരിയാക്കാൻ പറ്റുമോ? മിണ്ടത്തില്ലല്ലോ. അവരാരാ? സ്തുതിക്കുന്നവരാ. സ്തുതിക്കുന്നവനെ തൊടാൻ പറ്റുമോ? പണ്ടൊരു അച്ചായനുണ്ടായിരുന്നു അഹശ്വേരോശിന്റെ കൊട്ടാരവാതുക്ക മോർദേക്കായി. കേട്ട എത്ര പേരുണ്ട്? സ്വോത്രം. അവൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും ഉപവസിക്കുന്നതും ആർക്കിഷ്ടമല്ല? ഹാമാൻ ഇഷ്ടമല്ല. ഹാമാൻ ഒരു പദ്ധതി വെച്ചു. എന്തുവാ? മോർദേക്കായി ഇത്രാം തീയതി ഇത്ര മണിക്ക് കൊല്ലുമെന്ന്. സ്വോത്രം. കർമ്മേൽ പശന്റെ പോസ്റ്റ് പോലെ ഇടുക. ഇത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ ജനം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കൊട്ടാരത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം എസ്തേറിനെ കൊണ്ട് കാര്യങ്ങൾ നിവർത്തിച്ചു. പൊൻചെങ്കോൽ നീട്ടിക്കൊണ്ട് കണ്ടോ, പ്രാർത്ഥിക്കുന്നവൻ അനുകൂലമായി കൊട്ടാരത്തിനകത്ത് പോലും ദൈവം ദൂതന്മാരെ കൊണ്ട് കൽപ്പിക്കുക. ഇന്ന് രാത്രി കൃപ ലഭിച്ച ദൈവമക്കൾക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കരങ്ങളിലേക്ക് എന്ന പോലെ, ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കൈകളിലേക്ക് എന്ന പോലെ, ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നവൻ അനുകൂലമായി വിധിയെടുത്ത് നടത്തുക. കൊട്ടാരങ്ങൾക്കകത്തും പ്രവർത്തിക്കുന്നവനാ ഞാൻ ആരാധിക്കുന്ന ദൈവം. ഇന്ന് രാത്രി വിശ്വാസത്തോടെ മര്യാപുരത്ത് പറയണം, എൻ്റെ കേസ് എത്ര വലുതായാൽ, എൻ്റെ ശത്രു പ്രബലനായാൽ, ഇന്ന് രാത്രി പറയണം, ഞാൻ സ്തോത്രം ചെയ്ത നെയ്യാറ്റിൻകര കോടതിയിലിരിക്കുന്ന ജഡ്ജിയോട് സംസാരിക്കുക. ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. വഞ്ചിയൂർ കോടതിക്കകത്തിരിക്കുന്ന ന്യായാധിപനോട് വിധിയെടുത്ത് നടത്തുക. ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. ഹൈക്കോടതിയിലിരിക്കുന്ന ജഡ്ജി നിനക്ക് അനുകൂലമെങ്കിൽ നീ ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ അവൻ്റെ പേനയ്ക്കകത്ത് ദൈവത്തിന്റെ മഹത്വം ഇറക്കി തരുക. ശംദര ദിഗജാന ബൗഡാരമ ശംദുര്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ആരാധിക്കുന്ന ദൈവമക്കൾ പറ, ശത്രു എനിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഇന്ന് രാത്രി ഫലിക്കത്തില്ല. ഇന്ന് രാത്രി ഏത് ദൈവമാ മക്കളെ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്? കുരിശടിയിലിരിക്കുന്ന ദൈവമല്ല, കുരിയാനയിലിരിക്കുന്നതല്ല, വിഗ്രഹങ്ങളല്ല ഇന്ന് രാത്രി നിന്നെ വിളിച്ചത്. ഇന്ന് രാത്രി ആകാശത്തെയും ഭൂമിയെ ഉളവാക്കിയവൻ, നക്ഷത്രങ്ങളെ അതതിൻ്റെ ഓർബിറ്റിനകത്ത് വെച്ചവൻ, ഇന്ന് രാത്രി മിൽക്കി വേ ഗാലക്സിക്കകത്ത് ഗ്രഹങ്ങളെ കൂട്ടിയിടിക്കാതെ കറക്കുന്ന മഹാദൈവ ഇന്ന് രാത്രി മരിയാപുരത്ത് നിന്റെ കരം പിടിച്ചെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ശത്രു എനിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല. അടക രഗത ബൗഡ രീഖ. ഇന്ന് രാത്രി പുറത്തൊരു തണുപ്പടിക്കുമ്പോൾ അകത്തൊരു ആത്മാവിന്റെ മഴ പെയ്യട്ടെ. ഇന്ന് രാത്രി നിന്റെ കുടുംബത്തിന്റെ വിടുതലിന്റെ താക്കോൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന രാത്രിയാ. നാളുകളായി ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത് ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് നീ ആരാധിക്കുവാൻ തുടങ്ങിയ നിനക്ക് അനുകൂലമായ വിധിയെഴുത്ത് ഇന്ന് രാത്രി പകരുവാ. Something is happened in this world. ഇന്ന് രാത്രി ദൂതേറ്റെടുക്ക്. നാളുകളായി കുഴിച്ചിട്ടത് മുളച്ചു വരത്തില്ലെന്ന് പിശാച് കരിയില മൂടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആത്മാവിൽ വിളിച്ചു പറ, അഭിഷേകത്തിന്റെ നദി ഇന്ന് രാത്രി ഒഴുകുകയാ. വചനത്തിന്റെ നദി ഇവിടെ ഒഴുകുകയാ. ഇന്ന് രാത്രി ഇവിടെ ഒരു കാറ്റടിച്ചാൽ, കരിയിലകൾ മാറിയാൽ, ദൈവത്തിന്റെ വചനം ഇറങ്ങിയാൽ മുള പൊട്ടാൻ കാലമായി. അടക രഗത ബൗഡ രീഗ ശബ്ദ രാജ. നാളുകളായി ചില കുടുംബങ്ങളിലകത്ത് പിശാച് മറുപടി തരത്തില്ലെന്ന് ചില പ്രാർത്ഥനാ വിഷയങ്ങളിലകത്ത് കരിയില മൂടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങ. ആ കരിയില മാറാൻ കാലമായി. The precious moments, the mighty presence of the Holy Spirit. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഈ ഗ്രൗണ്ടിനകത്ത് ചലിക്കുകയാ. Yes Lord. ഒരു സൈന്യം നിനക്കെതിരെ പാളയം ഇറങ്ങിയാൽ, മര്യാപുരത്ത് നിന്നെ പറപറപ്പിക്കാന്ന് മന്ത്ര തന്ത്രവാദികൾ വാത് കെട്ടിയാൽ, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, എൻ്റെ പ്രാർത്ഥനയുടെ മറുപടി വരും. ഞാൻ പുറത്തിരുന്നാ മതി, പക്ഷെ അകത്ത് ദൈവം കാര്യങ്ങൾ ക്രമീകരിക്കുക. ഞാൻ ഗ്രൗണ്ടിനകത്ത് ആരാധിച്ചാൽ കൊട്ടാരങ്ങളുടെ അകത്ത് ഇന്ന് രാത്രി വിടുതൽ തരുക. നിന്റെ വിസയ്ക്കകത്ത് വിടുതൽ തരുക. നിന്റെ ജോലിയുടെ വിഷയത്തിനകത്ത് വിടുതൽ തരുക. ഇന്ന് രാത്രി ഒരു അഭിഷേകത്തിന്റെ തീ ഇവിടുന്ന് വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അത് മടങ്ങി വരുവാൻ പോകുന്നു. നിന്റെ ഹല്ലേലൂയ ഹല്ലേലൂയ ഭാവിയുടെ വിഷയത്തിനകത്ത് പല പ്രാവശ്യം ശത്രു മൂടി വെച്ച അന്ധകാര കെട്ടുകൾ ഇന്ന് രാത്രി അഴിയാൻ പോകുക. പിതാക്കന്മാരുടെ കാലത്ത് ശത്രു മൂടിയ പല കിണറുകൾ ഇന്ന് രാത്രി, ഓ the presence of Holy Spirit, ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ചലിക്കുന്ന രാത്രി. എത്ര പേർക്ക് ആത്മാവ് ദൂതേറ്റെടുക്കാൻ കഴിയും? നാളുകളായിട്ട് പിശാച് മൂടിയ ചില പൊട്ട കിണറുകൾ ഇന്ന് രാത്രി നീ ആരാധിച്ചു തുടങ്ങിയ അബ്രഹാമിന്റെ തലമുറകൾക്ക് സ്വർഗം അത് തുറന്നു കൊടുത്തതുപോലെ ഇന്ന് രാത്രി ചില കല്ലുകൾ കൂട്ടിമുട്ടുകയാ. ഇന്ന് രാത്രി പ്രാർത്ഥന ഇവിടെ വെളിപ്പെടുകയാ. ഇന്ന് രാത്രി കല്ല് കൂട്ടിമുട്ടിയാൽ ഇതിനകത്തൊരു വിതയുണ്ട്, ഇതിനകത്തൊരു കൊയ്ത്തുണ്ട്. മുപ്പതും അറുപതും നൂറും മേനി തരുവാ ഇന്ന് രാത്രി സർവശക്തനായ ദൈവത്തിന് കഴിയും. ബ്രദർ, ഇന്ന് രാത്രി നീ ഭയപ്പെടണ്ട. നീ പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മറുപടി നിനക്ക് മടക്കി തരും. സിസ്റ്റർ, രാത്രിയുടെ യാമങ്ങളിൽ നീ കരഞ്ഞ് നിലവിളിച്ചത്, വീടിൻ്റെ അകത്ത് പുറത്ത് കരഞ്ഞ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ കരങ്ങളിലകത്ത് തരുവാ. ഇന്ന് രാത്രി അത്ഭുതത്തിന്റെ കരം ഇതിനകത്ത് വന്നിട്ടുണ്ട്.
Thank you Lord, the mighty presence of the Holy Spirit. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൻ്റെ കരം നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചലിക്കട്ടെ. നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് മോർദേക്കായി പുറത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ അകത്ത് കൊട്ടാരത്തിനകത്ത് ഒരു വിടുതൽ സംഭവിച്ചതുപോലെ ഈ കൺവെൻഷനകത്ത് ചില അത്ഭുത വിടുതലുകൾ സംഭവിക്കുക. രാത്രി സർവശക്തന്റെ കരം അത് പൊട്ടിച്ചു മാറ്റുവാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യെസ്, ദൂതേറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്തോത്രം. ഇന്ന് രാത്രി പറയണം, മോർദേക്കായിക്ക് കുരുക്ക് ഹാമാൻ വെച്ചു. സ്തോത്രം. പക്ഷേ ഇന്ന് രാത്രി പറയണം, അപ്പോഴേ സേരസ് പറഞ്ഞു, മോർദേക്കായിയുടെ ഭാര്യ അല്ല ഹാമാന്റെ ഭാര്യ പറഞ്ഞു, അച്ചായ അവനൊരു യഹൂദന, ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്. ഇന്ന് രാത്രി ആ ഭാര്യയുടെ വാക്ക് കേട്ടെങ്കിലും ആര് മടങ്ങി വരണമായിരുന്നു? ഹാമാൻ. ഇന്ന് രാത്രി ഒരു ദൂത് ഞാൻ പറയാം. എന്താ ദൂത്? ഉണ്ടാക്കിയ കുരുക്ക് ഹാമാനാ. സ്തോത്രം. തൂങ്ങണ്ടിയതാരാന്ന് സ്വർഗത്തിലെ ദൈവം തീരുമാനിക്കും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. പിശാച് നിനക്കെതിരെ കെണിവെച്ചാൽ, മന്ത്രവാദികൾ തന്ത്രവാദികൾ നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ തലമുറയ്ക്കെതിരെ, ഭാവിക്കെതിരെ പോരാട്ടം അഴിച്ചുവിട്ടാൽ ഇന്ന് രാത്രി പറ, അവൻ ഉണ്ടാക്കിയ കെണിക്കകത്ത് ആര് തൂങ്ങണമെന്ന് സർവശക്തനായ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയാം, ഒരു പർവ്വതം നിനക്കെതിരെ നിന്നാൽ, സമുദ്രം നിനക്കെതിരെ കുലുങ്ങിയാൽ, ആകാശത്തിന്റെ മണ്ഡലങ്ങൾ നിനക്കെതിരെ നിന്നാൽ, ഇന്ന് രാത്രി പറയണ, എൻ്റെ കരങ്ങളിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. കർമ്മേൽ ഫസ്റ്റിനകത്ത് എൻ്റെ കരങ്ങളിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. അവൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല, എൻ്റെ കുടുംബത്തിലൊന്നും സംഭവിക്കത്തില്ല, എൻ്റെ തലമുറകളിൽ ഒന്നും സംഭവിക്കത്തില്ല. ഇന്ന് രാത്രി ഭയപ്പെടേണ്ട. താൽക്കാലികമായ പ്രതീക്ഷകൾക്കപ്പുറം ശോഭനമായ ഒരു ഭാവി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തരുക. ഇന്ന് രാത്രി ഉള്ളം കരങ്ങളിൽ അവൻ എന്നെ വഹിച്ചിട്ടുണ്ട്. സ്തോത്രം, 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 സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി മനസ്സിലാക്കണം, ഈ യുദ്ധം ഉടനെ ഒന്നും തീരത്തില്ല. അവൻ യഹൂദന. അപ്പോൾ ഇസ്രയേൽ ഇന്ന് യുദ്ധത്തിൽ ഇടപെടുന്നു. ഇന്ന് എവിടെയാ? ഒഡേസയിലും മരിയാപൂളിലും കീവിലും ഓർക്കീവിലുമെല്ലാം എന്തു കൊടുക്കുന്നു? ഇസ്രയേൽ ഭക്ഷണം കൊടുക്കുന്നു. അപ്പോൾ ഇന്ന് റഷ്യ പറയുന്നു, അർമേനിയയിലുള്ള ഞങ്ങളുടെ അർമീനിയൻ ഓർത്തഡോക്സിന്റെ പള്ളികൾ ഇസ്രയേലിലുണ്ട്, തരണം. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ളത് തീർന്നില്ല. ഇന്ന് റഷ്യക്കെതിരെ ഉപരോധം. മിണ്ടുന്നില്ലല്ലോ. എല്ലാ രാജ്യങ്ങളും റഷ്യക്കെതിരെ ഉപരോധം. എണ്ണ മേടിക്കാൻ ആളില്ലാത്തതുണ്ടല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുവാൻ റഷ്യയുടെ വിദേശകാര്യമന്ത്രി സാർജി ലാവ്റോവ്, റഷ്യയുടെ വിദേശകാര്യമന്ത്രി വന്നു. ഞങ്ങളുടെ കാശില്ല. അങ്ങനെയെങ്കിൽ റഷ്യ ആരെ ആക്രമിക്കും? തൊട്ടടുത്ത വടക്കേറ്റത്ത് സിറിയ, സൈബീരിയ. അങ്ങനെയെങ്കിൽ ഒരു റോഡ് അന്തിമ കാലത്ത് ഇവിടെ ശരിയാകണം. കോവിഡ് കാലത്ത് ആ റോഡിന്റെ പേര ചൈനയുടെ സിൽക്ക് പാത. അറബ് രാജ്യങ്ങൾ മുഴുവൻ അടിക്കാൻ പോകുന്നു. ബൈബിളിലേക്ക് ഞാൻ വരാൻ പോകുന്നു. റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുവോ? ദാ കിടക്കുന്നു ചൈനയുടെ സിൽക്ക് പാത.
എന്താ ചൈനയുടെ സിൽക്ക് പാത? രണ്ടായിരത്തി ഒമ്പത് കഥയും കേൾക്കണം, ബൈബിളും. ഇനി വാക്യങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ, സമയം നിങ്ങൾ നോക്കരുത്, വാക്യങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി ഒൻപത് ആഫ്രിക്കയുടെ വടക്കേറ്റം ഭരണകൂടങ്ങൾ തകരുന്നു. സാം പാസ്റ്ററും ജോസ് പാസ്റ്ററും ഞങ്ങൾ അനവധി സ്റ്റേജിൽ പാടി ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു, പ്രാക്കളെപ്പോലെ നാം പറന്നിടുമേ. സ്വോത്രം. അങ്ങനെയുള്ള പാട്ടൊക്കെ ഇപ്പൊ നെയ്യാറ്റിൻകര ഉണ്ടോ ചായ? ഇല്ലല്ലോ. സ്വോത്രം. ചട്ടി മാറും, കൊട്ട മാറും, അമ്മാമയ്ക്ക് മാർബിൾ വീട് കിട്ടും. പിടിച്ചോ പിടിച്ചോ. സ്വോത്രം. പിടിക്കും. സ്വോത്രം. ഇന്നലെ പാസ്റ്റർ, ഇന്നലെ പല വന്ന പല പാസ്റ്റർമാരും ഇല്ല, ഇച്ചിരി കടുപ്പിച്ചായിരുന്നു ഇന്നലെ. സ്വോത്രം. അതുകൊണ്ടാണ് കുഴപ്പമില്ല. സ്വോത്രം. ഇല്ലാത്തവനെല്ലാം സ്റ്റേജിൽ കയറ്റി ഒന്നും ഞങ്ങളുടെ നാട്ടിൽ ഒരുത്തൻ പുതുവീഞ്ഞ് നടത്തുന്ന അവനെ അപ്പോസ്തോലിക് പെന്തക്കോസ്ത് ദൈവസഭയുടെ കൺവെൻഷന് വിളിച്ചിരിക്കുന്നു. ഞാൻ കണ്ടപ്പോഴേ അതുകൊണ്ടാണ് പറയുക, അവൻ്റെ കൺവെൻഷൻ്റെ പേര് പുതുവീഞ്ഞ്, പുതുവീഞ്ഞ്. സ്വോത്രം. പുതിയ കൺവെൻഷൻ. സ്വോത്രം. സുവിശേഷം അവനെ ഈ പിതാക്കന്മാർ നേതൃത്വം കൊടുത്ത കല്ലിയൂർ കൺവെൻഷന് ഈ കൊള്ളരുതാത്തവനെ കയറ്റിക്കൊണ്ടാ സാമ്പാസ്റ്റർ ഇന്നലെ ഞാൻ അടിച്ചത്. സ്വോത്രം. മറ്റേ വേറെ അഞ്ചൽക്കാരൻ ഇവനൊക്കെ ഏത് ബൈബിള് പറയുന്നു, രക്ഷയെപ്പറ്റി പറയുന്നു. സ്വോത്രം. ഇന്ന് ചില ചെറുപ്പക്കാരെങ്ങാണ്ട് നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്, അവനെ എല്ലാം ദൈവം ഒതുക്കും. സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. സത്യവചനം പറയാത്തവനെ പുതുവീഞ്ഞ് നടത്തുന്നവനെയൊക്കെ കല്ലിയൂർ വേറെ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി, അതിനകത്തൊരു ചെറുപ്പക്കാർ ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ വെച്ച് നടക്കുക. സ്വോത്രം. പിടിക്കും, വിഷമിക്കണ്ട, എല്ലാത്തിനെയും ദൈവം ഒതുക്കും. എനിക്ക് പ്രസംഗിക്കണമെന്നും വലിയ കാര്യമില്ല. സ്വോത്രം. ഞാൻ പറയാനുള്ളത് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത്. ദാണ്ട് രണ്ടായിരത്തി ഒമ്പത് ആഫ്രിക്കയുടെ വടക്കേറ്റം ടുണീഷ്യ, ഒന്ന് അറബ് വസന്തം, രണ്ടാമത് വീണ്ടും മറ്റൊന്ന് വന്നു, അതിൻ്റെ പേരാ പിന്നെ അവൻ്റെ ടുണീഷ്യ, അൾജീരിയ. അത് കടൽ കടന്നു. കോവിഡ് കാലം ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് വരുന്ന മതത്തിനെയുള്ള കുറ്റം പറയുന്നത്. അതെവിടെ കടന്നു? അതെവിടത്തേക്ക് വന്നു? ഈജിപ്തിലെ ഹോസ്നി മുബാറക്ക്. അത് കഴിഞ്ഞിട്ട് അടുത്തതെന്തായി? അപ്പുറത്തേക്ക് വീണ്ടും വന്നു സിറിയയിലെ ബാഷർ. അത് കഴിഞ്ഞ് ജോർദാനിലെ ഹുസൈൻ, ലിബിയയിലെ കേണൽ ഗദ്ദാഫിയെ പൈപ്പിനകത്തിട്ട് വെടിവെച്ച് വന്നു. സ്വോത്രം. ഇതെല്ലാം അന്തിമ യുദ്ധത്തിലേക്ക് വരാൻ പോവാ. ഇന്ന് അടുത്ത സ്ഥലം എവിടാ? യമനിൽ ഹൂത്തി വിമതർ. അടുത്ത സൗദി അറേബ്യ പള്ളി ബോംബ് പൊട്ടുന്നു. കുവൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട. അത് കഴിഞ്ഞിട്ട് ബഹറിലെ ടയർ കത്തിച്ചെറിയുന്നു. അന്ത്യകാലം. അത് കഴിഞ്ഞിട്ട് കോവിഡിന്റെ മറവിൽ താലിബാൻ. കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ, താലിബാൻ, താലിബാൻ. സ്വോത്രം. കൈ ഉയരുന്നില്ലല്ലോ, പേപ്പർ ആരും വായിക്കുന്നില്ല. സ്വോത്രം. എന്താ താലിബാൻ? ഇരുപത് വർഷം ഒരു കുഞ്ഞിനെ അമ്മ കയ്യിൽ കൊണ്ട് കടന്നതുപോലെ അമേരിക്ക കൊണ്ട് നടന്ന അഫ്ഗാനിസ്ഥാന്. എനിക്ക് പത്തേക്കർ തോട്ടം വെള്ളറടയോ ചെമ്പൂരോ പളുകലോ പാറശാലയോ കന്നുമാമൂടോ ഉണ്ട്, ഞാൻ വിറ്റ് കാശ് മേടിക്കുമോ സനൽ പാസ്റ്റർ? ആദായമില്ലേലും എൻ്റെ കൊച്ചുങ്ങളുടെ കാലത്തെങ്കിലും അനുഭവിക്കട്ടെ എന്ന് പറയും, കരമടച്ചിട്ടേക്ക്. പക്ഷെ എന്താ അമേരിക്ക അഫ്ഗാനിന്ന് സ്ഥലം വിട്ടത്? ചില്ലറയില്ല മക്കളെ. സ്വോത്രം.
തീരാൻ പോവാ. പെമ്പിള്ളാരെ അങ്ങ് അമ്മാമ്മ അമേരിക്കക്കാരനെ കൊണ്ടൊന്നും കെട്ടിക്കല്ലേ, എല്ലാം കർവ് വാപ്പസ് ചെയ്യുക. സ്വോത്രം. ഇവിടെ വില്ലേജോ താലൂക്കോ അങ്ങാനും മതി. ഞാൻ ഇന്നലെ ഗൾഫുകാരുടെ കാര്യം പറഞ്ഞ പോലെ എല്ലാം പുകഞ്ഞിരിക്കുക. സ്വോത്രം. അതുകൊണ്ടല്ലയോ കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ദാ കിടക്കുന്നു. അങ്ങനെയെങ്കിൽ ഒന്ന് താലിബാൻ, അത് കഴിഞ്ഞിട്ട് ക്ലീൻ ബൗൾഡ് ആയില്ലേ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ഇമ്രാൻഖാൻ, എവിടാന്നറിയത്തില്ല, ചപ്പാത്തി തിന്നുകൊണ്ടിരിക്കുക. അപ്പൊ സ്വോത്രം പോയില്ലേ. അടുത്തത് ലങ്ക, അടുത്തത് മലേഷ്യ, നേപ്പാൾ, എല്ലാം വീഴാൻ പോവുക. ഈ ഈ റോഡ് എവിടെ ചെല്ലും? ഇറാൻ, ഇറാഖ്. ഇറാഖിൻ്റെ അപ്പുറത്തൊരു നദിയുണ്ട്, യൂഫ്രട്ടീസ് ടൈഗ്രീസ്. ഉൽപ്പത്തി തൊട്ടുണ്ട് കരമുയർത്തിയാട്ടെ. ആ നദിയുടെ അക്കരെ ഒരു പട്ടണമുണ്ട്, പുറകെ ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ പേരാ തുർക്കി. തുർക്കിയിൽ ഇന്നൊരു ഭരണാധികാരിയുണ്ട്, തൊയ്ബ് എർദോഗൻ. ആരാ? ഹാഗിയ സോഫിയ പള്ളി പിടിച്ചവൻ. മിണ്ടുന്നില്ലല്ലോ. യേശുക്രിസ്തു വരുന്നതിന് മുമ്പിട്ട് ഒരുവൻ വന്നു, സ്നാപക യോഹന്നാൻ. അതുപോലെ ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് വന്നവനാ തയ്യിബ് എർദോഗൻ. ആ തുർക്കിന്ന് കയറിയാൽ മൂന്ന് രാജ്യം വഴി ഇസ്രയേലിന്റെ മണ്ടയ്ക്കടിക്കാം. ആ പാതയുടെ പേരാ ദാ ഈ കോവിഡ് കാലത്ത് നാട്ടുമാങ്ങ വീണോല താലിബാൻ, ചൈനയുടെ സിൽക്ക് പാത. ബൈബിളിലുണ്ടോ? വായിക്കാം മക്കള്. ഈ അടി അവിടെ ചെല്ലും. യെശയ്യാ പ്രവചനം പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വായിക്കാം. യെശയ്യാ പത്തൊമ്പത് ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വായിച്ചോട്ടെ കുഞ്ഞ്.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശ്ശൂരിലേക്ക്,
ബൈബിൾ ഉള്ളവരെല്ലാം ഇത് പ്രവചന ഞാൻ സ്പീഡിൽ പാത്തതുകൊണ്ട് നിങ്ങൾ പഠിക്കണം. ബൈബിൾ കോളേജിലെക്കാളും നല്ല ക്ലാസ് അവിടെ നടക്കുന്നത്. അന്നാളിൽ അശൂരിൽ നിന്ന് മിസ്രയീം, അശൂർ എന്ന് പറയുന്ന സിറിയ, മിസ്രയീം ഈജിപ്റ്റ്. അടുത്ത വാക്ക്
മിസ്രയീമിൽ നിന്ന് അശ്ശൂരിലേക്ക്
മിസ്രയീമിൽ നിന്ന് അശൂരിലേക്കും.
ഒരു പെരുവഴി ഉണ്ടാകും.
ഈ റോഡാ മക്കളെ ഇന്ന് രാത്രി മൊബൈൽ അടിക്കണ ചൈനയുടെ സിൽക്ക് പാത. മിണ്ടുന്നില്ലല്ലോ. അതല്ലേ അന്ത്യകാലത്ത് പാലം വരുമെന്ന്. മോഡി സാറ് പാലം ഉദ്ഘാടനം ചെയ്ത് എത്ര പേര് കണ്ടു? അഞ്ച് കിലോമീറ്റർ ബോഗി ബിൽ. മോളെ പി എസ് സിക്ക് വരുമ്പോൾ എന്നെ ഓർത്തിട്ട് ഒരു പത്ത് രൂപയുടെ ചായയെങ്കിലും മേടിച്ചു തരണം. സ്വോത്രം. ഇവിടെ നെയ്യാറ്റിൻകര ദർശനെ പോയാലും സഭയറി പോയാലും ടാൻഡത്തിൽ പോയാലും അമ്മാര് പറയത്തില്ല. സ്വോത്രം. മോഡി സാർ ഉദ്ഘാടനം ചെയ്ത പാലം ആസാമി ബോഗി ബിൽ അഞ്ച് കിലോമീറ്റർ. ചൈനക്കാരൊരു കടൽപ്പാലം ഉദ്ഘാടനം ചെയ്തില്ലേ? മിണ്ടുന്നില്ലല്ലോ, കര ഉയർത്തുന്നില്ലല്ലോ. സ്വോത്രം. അന്ത്യകാലത്ത് മാർത്താണ്ഡത്ത് ഫ്ലൈ ഓവർ വന്നെങ്കിലും കണ്ടിട്ടൊന്ന് സ്വോത്രം ചെയ്യും. അവൻ്റെ മൂത്ത ചേട്ടനാ ലോകം മൊത്തം വരാൻ പോകുന്ന. സ്വോത്രം. ഇതെന്തിനാ? അന്തിമ യുദ്ധത്തിന് ലാസ്റ്റ് ഞാൻ വായിക്കുമ്പോൾ ഇന്ന് കേട്ടോണ്ട് എഴുന്നേറ്റോണം. സ്വോത്രം. അന്നാളിൽ അശൂരിൽ നിന്ന് മിസ്രയീമിലേക്ക്, മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഞാനൊരു പെരുവഴി ഉണ്ടാക്കും. പിന്നെ അറബ് ലീഗ് വായിച്ചാട്ട് മോളെ അടുത്തത്.
അശ്ശൂര്യർ മിസ്രയീമിലേക്കും മിസ്രയീമ്യർ അശ്ശൂരിലേക്കും ചെല്ലും.
ആ ആ
മിസ്രയീമ്യർ അശ്ശൂര്യരോട് കൂടി ആരാധന കഴിക്കും.
ഏശാവിന്റെ മക്കളും ഇസ്മായേലിന്റെ മക്കളും ഒരുമിച്ച് ആരാധന കഴിക്കും. മിണ്ടുന്നില്ലല്ലോ. അന്ന് ഇസ്രായേൽ ആരായിരിക്കും? വായിക്കാം.
അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി.
ആ മതി. ഇന്ന് ഇസ്രായേൽ ആരാ? അനുഗ്രഹമല്ലേ ഭൂമിയുടെ മധ്യേ.
അവനില്ലാത്ത വല്ല രക്ഷയുണ്ടോ? ഇസ്രയേലില്ലാത്ത വല്ല കാര്യമുണ്ടോ? ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഇവിടെ വരാൻ പോന്നു. ആ ചെറുപ്പക്കാരൻ നഫ്താലി ബെനറ്റ് ഇന്ത്യയിൽ വരാൻ പോന്നു. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി വരുമ്പോൾ ആർക്കാ ഏറ്റവും കൂടുതൽ സന്തോഷം? മോഡി സാർ പറയുന്ന മേരാ ബായി ആകെയാന്ന് സ്വോത്രം, സഹോദരൻ വന്നെന്ന് സ്വോത്രം കണ്ടില്ലേ? ഈ മേജർ രവി രാത്രി ടെലിവിഷൻ ചാനലിൽ ചർച്ച വരുമ്പോൾ അയാൾ വളരെ മര്യാദയുള്ളവനാ. അദ്ദേഹം പറയുന്ന അമേരിക്കയല്ല ഇന്ത്യക്ക് സപ്പോർട്ട്, ഇസ്രയേൽ സപ്പോർട്ടായതുകൊണ്ട് പാകിസ്ഥാന്റെ മണ്ടക്കിട്ട് ആരടിച്ചു? ഇന്ത്യ അടിച്ചു. ഏതാ തോക്ക്? ടൈവർ ടാർ ട്വന്റി വൺ. അതിൻ്റെ യെശയ്യാ പ്രവചനം അമ്പത്തിനാല് പതിനാറ് വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി, സമയമില്ല. തീക്കൊള്ളി പോലെ ഒരായുധം ഞാൻ നിന്റെ കയ്യിൽ തരും, അതുണ്ടാക്കുന്ന കൊല്ലനെ നിന്റെ ഇടയിൽ എഴുന്നേൽപ്പിക്കും. തിരുവനന്തപുരത്ത് പാങ്ങോട് കണ്ടിട്ടുണ്ടോ? പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്, കരമൊന്ന് ഉയരട്ടെ. പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്. അവിടെ നിൽക്കുന്ന ഹിന്ദിക്കാരനോട് ചോദിക്കണം, ബായ് ഇസ്കാ അന്തർ ക്യാ ബന്ദൂക്കെ, ഇതിൻ്റെ അകത്ത് ഏത് തോക്കാന്ന്. അവ ഉടനെ പറയും, ബായ് ഇസ്രായേൽ കാ ബന്ദൂക്കെ. സ്വോത്രം. പാങ്ങോട് തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത കാര്യം മനസ്സിലാക്കുക, ബാലാക്കോട്ട് ഭീകരാക്രമണം. ആരെ മിസൈലാ മോഡി സാർ അടിച്ച്? ഇസ്രയേൽ സാറ്റലൈറ്റ് മോഡി സാറിന് അടി കൊടുത്തു. ആ മിസൈൽ അടിച്ചു കൊടുത്തത് ആരെയാ? ഇസ്രയേലിന്റെ മിസൈലാ പാകിസ്ഥാന്റെ ബാലാക്കോട്ട് അടിച്ചിട്ട് കൊടുത്തു. സ്വോത്രം. ബി ജെ പിക്കാരും കേക്കട്ടെ, ഇസ്രയേൽ ഇല്ലാതെ ഇന്ത്യക്ക് ഒരു രക്ഷയില്ല. സ്വോത്രം. അടുത്തത് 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 ഞാൻ ഒരു മതത്തെ സംഘടനയും കുറ്റം പറയുകയല്ലോ. അടുത്ത തിരുവനന്തപുരം ഈ ചാക്ക അന്താരാഷ്ട്ര വിമാനത്താവളം കണ്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. ചാക്ക വിമാനത്താവളം പണ്ട് പ്ലെയിൻ രണ്ടര തൊട്ട് രാത്രി വരുമ്പോൾ മഴ, വിമാനം തിരിച്ചു വിട്ടു. അങ്ങനെ വല്ല ഇപ്പൊ വാർത്തയുണ്ടോ അച്ചായ? വിമാനം തിരിച്ചു വിട്ടെന്ന് എവിടെങ്കിലും വാർത്തയുണ്ടോ? ഇല്ല. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അനന്തപുരിയുടെ മതിലേ കയറിയാൽ മതി. വെളുപ്പിന് ആറര വരെ ചിന്നമ്മാമ മീൻ നന്നാക്കാൻ നോക്കുമ്പോൾ കാക്ക വന്നിറങ്ങുന്നത് പോലെ ചാക്ക എയർപോർട്ടിനകത്ത് പ്ലെയിൻ ഇറങ്ങുന്ന കാറ്റ് വരട്ടെ, സുനാമി വരട്ടെ, കടലിളകട്ടെ, ആരാ റൺവേ നിയന്ത്രിക്കുന്നത്? ഇസ്രയേലിൻ്റെ ടെക്നോളജി. കരമുയരുന്നില്ലല്ലോ. അന്നാളിൽ അവൻ ഭൂമിയുടെ മധ്യേ ഒരനുഗ്രഹമാകും. സ്വോത്രം. നമ്മുടെ എല്ലാം വഴിയാധാരമായ ആധാറിൻ്റെ കോപ്പി എവിടെ ഇരിക്കുന്നത്? തിരുവനന്തപുരത്തെ കോവളം റോഡ് വെള്ളാറെന്ന് കേട്ടിട്ടുണ്ടോ? വെള്ളാർ. കൈ ഉയരുന്നില്ലല്ലോ, സ്ഥലമൊന്നും. വെള്ളാർ. വെള്ളാറിൽ സി ഐ എസ് എഫ് നിപ്പോണ്ട്. ഇന്ത്യയുടെ മുഴുവൻ ആധാറിൻ്റെ ടെക്നോളജി സോഫ്റ്റ്വെയർ ഇസ്രയേലിൻ്റെ വെള്ളാറിൽ. ഇനി വേണോ? അത്തി തളിർത്തു കൊമ്പിളതായി അനുഗ്രഹം. ഇന്നെല്ലാവരെയും അവൻ ഊറ്റിക്കൊണ്ടിരിക്കുകയല്ലേ പെഗാസസ്. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. മോഡി സാറും അമിത്ഷാ ഇരുന്നൂറ് കോടി കൊടുത്തിട്ട് ഇവിടുത്തെ മുഖ്യമന്ത്രിമാരുടെ സൈന്യാധിപന്മാരുടെ എല്ലാം പോണൂറ്റി. സ്വോത്രം. രണ്ട് ആ ജോസ് മാസ്റ്റർ എൻ്റെ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സാമു ഉണ്ട്. സ്വോത്രം. പണ്ട് ഞാനിവിടെ പറഞ്ഞു പ്രിയങ്ക ഗാന്ധിയുടെ വാട്സപ്പ് ഇസ്രയേൽ ചോർത്തിയെന്ന് പല പ്രസംഗത്തിൽ. അന്ന് പെന്തിക്കോസുകാർ പറഞ്ഞ് ചാത്തന്നൂർ ചെകുത്താൻ സംസാരിക്കുന്നെന്ന്. സ്വോത്രം. എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഇസ്രയേലിൽ നിന്ന് വിവരം തെരഞ്ഞ ചെറുപ്പക്കാരൻ അക്കൗണ്ടന്റാ, സ്ഥിരം ഞാൻ സംസാരിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് കോവിഡിന് മുമ്പിട്ട് അവ എന്നോടൊരു വാർത്ത പറഞ്ഞെന്ന്, പാസ്റ്റർ ഇത് പ്രസംഗിക്കണം, പ്രിയങ്ക ഗാന്ധിയുടെ വാട്സപ്പ് ഇസ്രയേൽ ചോർത്തി. ഞാൻ പറഞ്ഞു, അല്ലേ തന്നെ പാസ്റ്റർമാർക്ക് ഗതിയില്ല. സ്വോത്രം. അപ്പോൾ അന്ന് ഞാൻ പ്രസംഗിച്ചത് അത്തി തളർത്തു. പ്രിയങ്ക ഗാന്ധി അടിച്ച വാട്സപ്പെല്ലാം സാറ്റലൈറ്റ് വഴി ഊറ്റിയെങ്കിൽ ഇന്ന് രാത്രി പെഗാസസ് ഇന്ത്യയിലെ എല്ലാ നേതാക്കളുടെയും ഫോൺ കോൾ ആരൂറ്റി? ഇസ്രയേൽ ഊറ്റി. ബൈബിള് ശരിയായില്ലേ? അന്നാളിൽ ഇസ്രയേൽ ഭൂമിയുടെ മധ്യേ ഒരനുഗ്രഹമായിരിക്കും. ഇന്ന് രാത്രി അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്ക് പരിഭ്രമ പാത്രമുള്ള ഒരു പാത്രമാക്കി ഞാൻ വെക്ക്. അതൊരു കല്ലായി മാറും, ഭാരമുള്ള. അതിനെതിരെ സകല ജാതികളും വിരോധമായി കൂടി വരും. സ്തോത്രം. അറബ് ലീഗ് മുഴുവൻ വരാൻ പോന്നു. ആ റോഡാ ചൈനയുടെ സിൽക്ക് പാത. എന്താ ഈ റഷ്യയുടെ കാശില്ല, ബാങ്കുകാരെല്ലാം ഉപരോധം. അങ്ങനെയെങ്കിൽ അവൻ എന്തോ ചെയ്യും? ആരെ ആക്രമിക്കും? ഇസ്രയേലിനെ റഷ്യ ആക്രമിക്കും. എന്തിനു വേണ്ടിയാ? ഇസ്രയേലിൽ ഒരു കടലുണ്ട്, ചാവ് കടൽ. എത്ര പേർ കേട്ടിട്ടുണ്ട്? ആ ചാവ് കടലിനകത്ത് നാല് സാധനം കിടപ്പുണ്ട്: തോറിയം, ലിഥിയം, യുറേനിയം, പ്ലൂട്ടോണിയം, പ്രോട്ടറ്റീനിയം. അഞ്ച് കാര്യങ്ങൾ. സ്വോത്രം. അതെടുത്താൽ റഷ്യ രക്ഷപ്പെടും. അങ്ങനെയെങ്കിൽ ഈ കോവിഡിന്റെ മറവിൽ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന രണ്ടാമത്തെ യുദ്ധം ഏതാ? ഉക്രൈൻ യുദ്ധമൊക്കെ ഉടനെ സോൾവ് ആവും. അതിനപ്പുറം ഒരു യുദ്ധം വരാൻ പോകുന്നു. ചൈന തൈവാനെ ആക്രമിക്കും. ഇന്ന് നോട്ട് ചെയ്തേക്കണം. ഞാൻ ഇനി ഇവിടെ മര്യാപുരത്ത് വന്നില്ലേലും പത്രം കാണുമ്പോൾ ഓർക്കണം, പാസ്റ്റർ പറഞ്ഞ ശരിയാന്ന്. ചൈന അടുത്ത ദിവസങ്ങളിൽ ഉക്ര പിന്നെ തൈവാനെ ആക്രമിക്കും. രണ്ടായിരത്തി ഇരുപതിലെ കരാർ. ചൈനയുടെ കണ്ടറിലേക്ക് തൈവാൻ വരാൻ സാധ്യമല്ല. അവൻ അമേരിക്കക്ക് കൈ കൊടുക്കുന്നു. യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തി മുഴുവൻ നിങ്ങൾ ഈ കോവിഡിൽ കാണുന്നു. ഏതാ കാണുന്നത്? യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുക. അങ്ങനെയെങ്കിൽ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കൂ. തൊട്ടുവെക്കാം യെഹെസ്കേൽ മുപ്പത്തിയെട്ട് എട്ട്. ഇനി ബൈബിൾ തുറക്കണം. യെഹെസ്കേൽ മുപ്പത്തിയെട്ട് എട്ട് വായിച്ചാട്ടെ.
ഏറിയ നാൾ കഴിഞ്ഞിട്ട്
ഏറിയ നാൾ കഴിഞ്ഞിട്ട് ഇസ്രയേൽ സന്ദർശിക്കപ്പെടും.
നീ സന്ദർശിക്കപ്പെടും.
ബൈബിൾ. അടുത്തത്,
വാളിന് ഒഴിഞ്ഞു പോന്നതും
ലോകത്തിൽ അഞ്ചു വൻകരകളിൽ ചിതറിയതും. വായിച്ചാട്ടെ.
പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ
കൊച്ചി മട്ടാഞ്ചേരി മുതൽ ആഫ്രിക്കയിലെ നൈജീരിയ കടന്ന ജാതികളിൽ നിന്ന് ശേഖരിച്ച നിന്നെ. അടുത്ത വാക്ക്,
ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും.
റഷ്യ രാജ്യത്തിലേക്ക് വന്നു ചേരും. ആ അടുത്ത വാക്യം,
നിരന്തര ശൂന്യമായി കിടന്നിരുന്ന
നിരന്തരം ശൂന്യമായി കിടന്ന
ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ
കൈയൊന്നുയർത്തിയാട്ട് റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. അന്ത്യകാലം. അതിന്റെ തുടക്കമാ ഉക്രൈൻ. ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത് പോലെ റഷ്യയുടെ സാമ്പത്തിക സ്ഥിതി തകരുന്നു. ഇസ്രയേലുകാരൻ റഷ്യയ്ക്ക് കൊണ്ട് ആയുധം കൊടുക്കുന്നു, അമേരിക്ക പൈസ കൊടുക്കുന്നു. ലോകത്തിലെ രണ്ടാമത്തെ കിങ് മേക്കറായ റഷ്യ തകരാൻ അവർ അനുവദിക്കത്തില്ല. അങ്ങനെയെങ്കിൽ പിടിച്ചു നിൽക്കുക തൊട്ടടുത്ത അറബ് രാജ്യങ്ങളെ കൂട്ടി റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുന്ന കാലം വരുമെങ്കിൽ, ഇന്ന് ഉക്രൈൻ അത് തുടക്കമെങ്കിൽ, കൃപ പ്രാപിച്ച ദൈവമക്കൾ ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. മര്യാപുരമേ, ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുക. നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാ ഇന്ന് രാത്രി ഒരുങ്ങിക്കൊള്ളുക. രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. സ്തോത്രം.